ഇതെന്റെ പപ്പൻ മാമൻ, പപ്പ മാമ.
എന്തേ ഇങ്ങനെ ഒരു അമ്മാവനുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങള്.
ഞാനെങ്കിൽ ജയിലിലല്ലായിരുന്നു, വിയ്യൂർ.
ജയിലോ? എന്താണ് ജയിലിൽ പോയത്?
ഞാൻ വേട്ടാവളിയെ പിടിച്ച് തീപ്പെട്ടിക്കകത്താക്കി ശബ്ദം കേട്ടു, അതിനാണ് ജയിലിൽ പിടിച്ചിട്ടത്.
അതൊക്കെ ഒരു കുറ്റകൃത്യമാണോ അമ്മാവ?
ഒരു പൊട്ടി. എനിക്ക് മൂന്ന് വെട്ടുകേക്കുണ്ടായിരുന്നു.
രണ്ടെണ്ണം ഞാൻ കൂടെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു അമ്മവാ.
എന്തോ വെട്ടുകേക്കെന്നല്ല പറഞ്ഞേ, മൂന്ന് വെട്ടുകേസിൽ പ്രതിയായി ഞാൻ ജയിലിലായിരുന്നു കൊച്ചേ.
അമ്മാവൻ പറഞ്ഞു വെട്ടുകേക്ക്.
എന്തുകൊണ്ടാണ് വീട്ടിൽ പറഞ്ഞു നിങ്ങളുടെ അമ്മാവൻ ജയിലിലുണ്ടെന്ന്? കല്യാണത്തിന് വന്നപ്പോ നിങ്ങളൊന്നും പറഞ്ഞു ഒന്നുമില്ലല്ലോ.
എടി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ വരുന്ന പറഞ്ഞാൽ ജപ്പാനിലാണ് അമ്മാവൻ എന്ന് പറയുന്ന പോലെ ഗമയ്ക്ക് പറയാൻ പറ്റുമോ ജയിലിലാണ് അമ്മാവൻ എന്ന്? അങ്ങനെ പറഞ്ഞാൽ നിന്നെ എനിക്ക് കല്യാണം കഴിച്ച് തരുമായിരുന്നോ?
ഓ, എന്നാലും അമ്മാവൻ ഞങ്ങളുടെ കല്യാണത്തിന് വരാത്തത് മോശമായി പോയി.
അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അതെ അതെ, വലിയ മോശം.
കല്യാണത്തിന് തരണം എന്നൊക്കെ ഉണ്ടായിരുന്നാ.
ആ ആ
എട്ട് വർഷത്തേക്ക് അകത്തിട്ടത്, വീണ്ടും ഒരു വർഷത്തേക്ക് എന്നെ പിടിച്ചകത്തിട്ടു.
അതെന്തോ?
ഞാൻ ഈ ജയിലിൽ ഈ ചെടി വെട്ടുന്ന പരിപാടിയായിരുന്നല്ലോ, അതിലൊരു ചെടി മാത്രം ഞാൻ വെട്ടത്തില്ലായിരുന്നു.
ആഹാ,
അതെന്താ?
എന്താ?
ആ ചെടിക്കകത്തൊരു കുരുവിയമ്മയും കുഞ്ഞുങ്ങളും കൂട് കൂട്ടിയിരിക്കുന്നുണ്ടായിരുന്നു.
അയ്യോ,
ഒരു ദിവസം നോക്കിയപ്പോ ഈ കുരുവിയമ്മയും കൂടുവിനെ കാണുന്നില്ല. ഞാൻ നോക്കുന്ന ജയിലിലെ മതിലോട് നിൽക്കുന്ന വലിയ മരമില്ലയോ, അതിലിരിക്കുന്ന ഈ കുരുവിയും കുഞ്ഞുങ്ങളും.
ആ
ഞാൻ വരില്ലാതെ കയറി താഴെ നിന്ന് വാടം ചോദിച്ചു, എന്ത് വാടാന്ന്? ഞാൻ പറഞ്ഞു, നോക്ക് കുരുവിയും കുഞ്ഞിനെ കാണാമെന്ന്.
ഓ,
ഇറങ്ങി വാടാന്ന് പറഞ്ഞ് എറിഞ്ഞ് തറയിട്ടിട്ട് എന്നെ കൊണ്ട് ചന്തി നെടുമ്പാടങ്ങ് അടിച്ചങ്ങ് പൊട്ടിച്ചു.
അയ്യോടാ,
നാല് ദിവസം ഇരിക്കപ്പുറത്തില്ലായിരുന്നു.
അത്ര തിരക്കായിരുന്നോ?
ഇവിടുത്തെ തൊലി ലാത്തിയിൽ ഇരിക്കുമായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നി ഈ പൊടി കുരുവിയെ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇത്രമാത്രം തെറ്റാന്നോടാ.
മതിലിനടുത്തേക്കുന്ന മരത്തേക്കടെ കയറി ജയിലിൽ ചാടാൻ നോക്കിയിട്ട് വഴി കുരുവി കുങ്കുന്നു.
ഇതാ നമ്മുടെ കുടുംബ പാരമ്പര്യമൊക്കെ നീ അങ്ങ് മറന്നോ?
ഓ ശരി, ഞങ്ങളങ്ങനെ ഞങ്ങളെ മുതിർന്ന കാരണന്മാരെ കണ്ടാലേ കാല് തൊട്ട് വീഴും. മാവാ ഏ ഇതെന്താ കാല ക്യൂട്ടസ് ഒക്കെ അടിച്ചു വെച്ചേക്കുന്നേ?
ക്യൂടെക്സ് ഇട്ടതല്ല, പോലീസുകാർ നഖം പിഴുതതാ.
എന്തിനാ?
അവർക്കൊരു രസം.
ഓഹോ, അമ്മാന് വേറെ ഒന്നും എടുത്തില്ലേ?
എടാ പശു നഖം പോയപ്പോഴേ എന്റെ ബോധം പോയി.
ആണോ
പിന്നെ അമ്മാര് പ്ലേറ്റ് വലിച്ചു ഊരുന്ന പോലെ എടുത്തെടുത്തെടുത്തെടുത്ത് മാറ്റി വെക്കുമായിരുന്നു എന്റേത്.
ആണോ?
പിന്നെ എനിക്ക് പറഞ്ഞ ഭയങ്കര ലാഭമാ, എനിക്ക് നഖം വെട്ടി വാങ്ങിക്കണ്ട.
എന്തുവാ?
പിന്നെ നിന്നെ പോലൊക്കെ നടക്കുമ്പം കാലെ തട്ടി നഖം പോകുന്നുള്ള പേടിയും വേണ്ട.
അതല്ല ഐഡിയ. ഞാൻ ഈ ജയിലിലെ അമ്മാവൻ പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് ഈ ജയിലിലെ കാര്യങ്ങളൊന്നും അറിയത്തില്ലേ. ഈ ജയിലിൽ ഇങ്ങനെ ഈ മീശ വളർത്തിയിട്ട് തടവുകാർക്ക് കിടക്കാൻ പറ്റുമോ? അത്
ഇത് ജയിലിൽ ഈ മീശ വളർത്താൻ പറ്റത്തില്ലടാ. വാർഡൻ വരുമ്പോ ഞാൻ ഈ രണ്ട് മീശ പിടിച്ച് വായിക്കകത്ത് കടിച്ചു പിടിച്ചിരിക്കും, അപ്പൊ കാണത്തില്ല.
ഇപ്പൊ കാണത്തില്ലല്ലേ? എങ്ങനെ അവിടെ കിടക്കുന്നതൊക്കെ? അവിടെ ഒരുമിച്ചാന്നോ എല്ലാരും?
കിടക്കുന്ന ഞാൻ ആൾക്കാരുടെ കൂട്ടത്തിലല്ല കിടക്കുന്നത്, ഞാൻ സെപ്പറേറ്റാ കിടക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ കൂടെ കിടത്താൻ കൊള്ളാത്ത പുള്ളിയാണ്.
ആ അതൊന്നും അല്ലെന്ന്, ഞാൻ അമ്മയുടെ കൂട്ടത്തിൽ കിടന്നാൽ ഇടവും മലവും കിടക്കുന്നവർ തണുപ്പ് കൂടുമ്പോ എന്നെ മീശ വലിച്ച് പുതയ്ക്കും.
പിന്നെ
അതുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്.
അത് നല്ലതാ.
അമ്മാവൻ കറക്റ്റ് സമയത്താ വന്നത്. ഉത്സവം നടക്കുമല്ലയോ?
സാർ നടക്കാന്നോ?
പിന്നെ അമ്മാവൻ ഈ അനന്തരവനെ ഉപദേശിച്ചൊന്ന് ശരിയാക്കാനുണ്ട്.
എന്തോ
അല്ല, അവള് ചുമ്മാ പറഞ്ഞൊക്കെ പറയുന്ന പറയില്ലേടി അമ്മാനോട്.
പിന്നെ അമ്മാവൻ അറിയട്ടെ.
എന്താ സംഭവം? എന്താ എന്താ വെച്ചേ സംഭവം? എന്തോ
എന്റെ
ഒന്നുമില്ല അമ്മ, അവള്
ഏ
എന്റെ പൊന്നമ്മാവ, കഴിഞ്ഞ വർഷം ഉത്സവത്തിന് ഇങ്ങേരും ആ രാജീവനും തമ്മിൽ ഒരു വഴക്കുണ്ടായി.
ആണാ
പിന്നെ
അത് ഈ അത് ഞാൻ തീർത്തോളാം അമ്മ, കുഴപ്പമില്ല. അത് പോട്ടെ, വേണ്ട വേണ്ട.
ഇത് നിന്നെയൊക്കെയാണ് പഠിപ്പിച്ചു വിട്ടേക്കുന്നത് ഞങ്ങള്.
അല്ല,
എടാ, നമ്മുടെ കുടുംബ പാരമ്പര്യം നീ ആ കാത്തു സൂക്ഷിക്കേണ്ടത്.
അതാ അതാ അതാ
അവസാനം ഞാനും മരിച്ചു കഴിയുമ്പം ഈ മീശ ഞാൻ നിനക്ക് തരാനിരിക്കുക.
എനിക്കെങ്ങും വേണ്ട ഷേപ്പില്ലാത്ത സാധനം.
എന്താ
എന്റെ മുഖത്ത് ഇച്ചിരി കാറ്റും വെളിച്ചം കൊള്ളണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എടാ, നീ പോയി വല്യ തല്ലി എന്തിനാടാ?
അമ്മ അതൊക്കെ വിഷയമില്ലെന്ന്, അതൊക്കെ നമ്മൾ എന്നും കാണുന്നവരല്ലേ, അത് പറഞ്ഞ് സോൾവ് ആക്കി. നീ എന്തിനാടി ഇപ്പൊ അമ്മാനോട് പറയാൻ പറ്റും?
അമ്മാവൻ പറഞ്ഞ നിങ്ങൾ അനുസരിക്കണോ?
നീ അവനെ അടിക്കുമായിരുന്നോ, അവൻ നിന്നെ അടിക്കുമായിരുന്നോ?
അവൻ എന്നെ ഒരടിയം കണ്ടടിച്ചല്ലേടി.
ആ അത് കഴിഞ്ഞ് ഇയാളുടെ ബോധം പോയപ്പോ തൂക്കി വാരിയിട്ട് അടിക്കുവാന്നാ അപ്പുറത്തല്ലേ അതാ പറഞ്ഞത്.
ആ, അങ്ങനായിരുന്നു.
അത് പോട്ടെ, ഞാനത് പോട്ടെ.
അതാ അതാ ഞാനും പറഞ്ഞ പ്രശ്നമൊന്നും വേണ്ട വേണ്ടെന്ന് പറഞ്ഞോണ്ട് നിൽക്കായിരുന്നു.
എടാ, എനിക്ക് മുന്നും പിന്നും നോക്കാനൊന്നുമില്ല.
ആ ആ അന്നാ ഞങ്ങൾ രണ്ട് മിറർ വാങ്ങിച്ചു വെച്ച് തരട്ടെ, മുന്നും പിന്നും ഒക്കെ കാണാനായിട്ട്.
എവിടെ? അതല്ലെന്ന്, എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
അതെന്താ പെടലി ചുമ്മാ വെച്ചേക്കുവാണ്.
അതുകൊണ്ട് നിന്നെ അടിച്ചവനെ നമ്മൾ രണ്ടുപേരും കൂടെ പോയി അടിക്കും. വാടാ ഏ
അയ്യോ വേണ്ട വേണ്ട അമ്മവാ,
എന്ത് അത് കൊള്ളാം
എന്താ വേണ്ട.
വേണ്ട
അമ്മാവാ,
എടേ, ഒന്ന് കിട്ടിയാ പത്ത് കൊടുക്കുന്ന തറവാട്ടിലെ പിള്ളേരാ ഞങ്ങള്.
എന്ത് കഷ്ടമാന്ന്
വാടാ, എന്റെ ഓരോ ഒരു പെങ്ങടെ മോനാ ഇവൻ. ഇവനെ അടിച്ചേക്ക് വാടാ കിട്ടും.
എന്റെ പൊന്നമ്മാവ ഒന്ന് അടങ്ങ്. ഞാൻ ഇയാളെ ഒന്ന് സമാധാനപ്പെടുത്തി. ഇതിപ്പോഴത്തേക്ക് ഇത് പിടിച്ചതിനെക്കാട്ടി വലുതാന്നല്ലോ മാളത്തിരുന്നേ.
വേണ്ട, ഇന്ന് ഉത്സവല്ലേ, വേണ്ട.
വേണ്ടേ, നല്ല ഒന്നാന്തര സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന അമ്മാവ കഴിക്കാൻ നമുക്ക്.
വാടാ കിട്ട്. എനിക്ക് വേണ്ട.
അമ്മാവ ചോറുണ്ട് അമ്മാവ, നല്ല ഒന്നാന്തര സാമ്പാറുണ്ടെന്ന്, മാങ്ങാ പുളിശ്ശേരി ഉണ്ട്, വെള്ളം തൊട്ടരയ്ക്കാതെ വെച്ചേക്കുന്ന തീയലുണ്ട്, പായസമുണ്ട്, പപ്പടമുണ്ട്. എന്താ തീരുമാനിച്ചു?
ഇങ്ങോട്ടായിരുന്നു റൂട്ട് വെട്ടിയില്ലയോ?
വിളമ്പ നമുക്ക് കഴിക്കാം. അതൊക്കെ കഴിച്ചിട്ട് മതി അടിയൊക്കെ.